യു എ ഇയുടെ ഉദ്യാന നഗരമായ അൽ ഐനിൽ ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. അൽ ഐനിലെ സനയ്യക്ക് സമീപം അൽ അജാസിലാണ് ഈ hyper market. U A E Federal National Council മുൻ അംഗം ഷെയ്ഖ് സാലെ ബൽറഖാത്ത് അൽ അമേരി ഉദ്ഘാടനം ചെയ്തു. ലുലു ഗ്രൂപ്പിന്റെ അൽ ഐനിലെ പതിനാറാമത്തെ ഹൈപ്പർ മാർക്കറ്റാണിതെന്ന് Lulu group executive director M A Ashraf Ali പറഞ്ഞു. നാൽപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റിൽ super market, hot food, fresh food, bakery, electronics വിഭാഗം, സ്റ്റേഷനറി എന്നീ വിഭാഗങ്ങളുണ്ട്. Lulu group C E O Saifi Rupawala, Lulu group director M A Saleem, Lulu Al Ain regional director Shaji Jamaluddin എന്നിവർ സംബന്ധിച്ചു.
Ajayyiz സനയിൽ അലൈനിൽ ഞങ്ങൾ പുതിയതായി ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇത് ലുലുവിൻ്റെ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ഔട്ട്ലെറ്റാണ് ലുലു ഗ്രൂപ്പിൽ. പതിനാറാമത്തെ ഔട്ട്ലെറ്റാണ് അലൈൻ റീജിയനിൽ. ഹൺഡ്രഡ് ആൻഡ് ഫോർത്ത് ഔട്ട്ലെറ്റാണ് ഇനി യു എ ഇയിൽ. അലൈൻ വീണ്ടും മൂന്ന് പ്രൊജക്റ്റ് കൂടി ഇനാഗുറേഷൻ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ വിഷൻ പ്രകാരം നെക്സ്റ്റ് ഇയർ എത്തുമ്പോഴേക്കും ഞങ്ങൾ ത്രീ ഹൺഡ്രഡ് ഔട്ട്ലെറ്റ്സ് ഓപ്പൺ ചെയ്യാനാണ് തീരുമാനം.